ഹലോ ഫ്രണ്ട്സ്, വാട്സപ്പ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വീക്ക് ഓഫ് ആണ്. അപ്പോൾ ഇന്ന് കുറച്ച് സമയം നമുക്ക് പ്രാവുകളായിട്ട് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ നമ്മളിന്ന് പുറത്ത് പോയിട്ട് വരുന്ന വഴിക്ക് നമ്മൾ കുറച്ച് കപ്പലണ്ടി വാങ്ങിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ 2 ജോഡി പ്രാവ് മാത്രമേ ഉള്ളൂ. എനിക്ക് ഒരുപാട് പ്രാവിനൊന്നും വളർത്തണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വളർത്തിയതല്ല, ജസ്റ്റ് 2 ജോഡി പ്രാവ് മതി എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ ഈ പ്രാവിനെ വളർത്താൻ തുടങ്ങിയത്. ആദ്യമായിട്ട് ഞാൻ വാങ്ങിയ അറ്റ്ലർ എന്ന് പറയുന്ന പ്രാവുണ്ടായിരുന്നു. അതിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതാരോ നമ്മുടെ ലോഫ്റ്റിൽ നിന്ന് വന്ന് തൂക്കൊണ്ട് പോയതാണ്. അതിന് ശേഷം വന്നതാണ് നമ്മുടെ വൈറ്റ് കളർ പ്രാവ് സ്പാരോ. നമ്മൾ ആദ്യം വാങ്ങിയ അറ്റ്ലറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രാവും വേറൊരു പ്രാവും കൂടി ജോഡിയായിട്ട് നമുക്കിപ്പോൾ ലോഫ്റ്റിൽ ഒരു പെയർ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ 3 ആഴ്ചയോളമായി. ഇതിലെൻ്റെ ഫേവറേറ്റ് പ്രാവെന്ന് പറയുന്നത് നമ്മുടെ അറ്റ്ലർ കഴിഞ്ഞിട്ട് അറ്റ്ലറിന് ജോഡിയായിട്ട് മേടിച്ച നമ്മുടെ ഈ ചോക്ലേറ്റ് കളറാണ്. ഇത് ഞാനുമായിട്ട് നല്ല ക്ലോസാണ്. എന്തുകൊണ്ടും മനുഷ്യരേക്കാൾ നല്ലത് നമ്മുടെ പെറ്റ്സ് തന്നെയാണ്. അവർക്ക് നമ്മൾ സ്നേഹം കൊടുക്കുകയാണെങ്കിൽ അതിലിരട്ടിയായിട്ട് നമുക്കത് തിരിച്ച് കിട്ടും. നമ്മുടെ എലീസേനെ പറ്റിയിട്ട് നമ്മളൊരു ഫുൾ വീഡിയോ ചെയ്യുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ 1000 സബ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ റിസർച്ച്, ലാബ്, സയൻസ് അതുപോലുള്ള കുറച്ച് കണ്ടൻറ്റുകൾ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ വരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.